ഞങ്ങൾ ഈ പോണത് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ഉണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിരുന്നത്. ഞാനും എൻ്റെ മക്കളും കൂടിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ദാ ഒരുപാട് കുഞ്ഞുങ്ങളെ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളത് മാത്രമല്ല കേട്ടോ, വലിയ ആളുകളുടെ പ്രോഗ്രാമും ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷെ മക്കൾക്ക് ഭയങ്കര ബോറിംഗ് ആയിരുന്നു. അവരങ്ങനെ ഒന്നും ഇരിക്കത്തില്ലല്ലോ. അവരിങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, പോവാ പോവാന്ന് പറഞ്ഞിട്ട്. ഒരു വിധത്തിൽ അങ്ങനെ പറഞ്ഞിരുത്തി നല്ല രീതിയിൽ പ്രോഗ്രാമൊക്കെ കണ്ടു കേട്ടോ. എന്ത് രസമാണ് മക്കളെ പ്രോഗ്രാമൊക്കെ കാണാനായിട്ടല്ലേ. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇടയിൽ food കഴിക്കാൻ വേണ്ടി പോയി. അമ്പലത്തിൽ നിന്ന് തന്നെ അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറല്ലായിരുന്നു, അതിന് പകരം ഉപ്പുമാവും സാമ്പാറായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അമ്പലത്തിലെ ഫുഡൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. ഞാനും മക്കളും കൂടെ അതാ കഴിക്കുകയാണ്. അങ്ങനെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും പരിപാടി കാണാൻ വേണ്ടിയിട്ട് തിരിച്ചു പോയി കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം ഉണ്ടായിരുന്നു പ്രോഗ്രാം. പക്ഷേ മക്കൾക്ക് ഉറക്കമൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് നേരം ഇരിക്കാൻ പറ്റിയില്ല. വെടിക്കെട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴി കാണാൻ പറ്റാതെ ഞങ്ങൾ തിരിച്ചു പോരായിരുന്നു.